ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റിലുള്ള ഷാർജ ഷേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഷാർജ ഷേക്കിനേക്കാളിലും ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ റെസിപ്പിക്കുള്ളത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ചെറുപഴം എടുത്തിട്ടുണ്ട്. പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലതുപോലെ തണുപ്പിച്ച പാല് ചേർത്ത് കൊടുക്കാം. അതിന് മുൻപായിട്ട് ഒരു ടേബിൾ സ്പൂൺ ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് ബൂസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ചേർത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇനി നല്ല തണുത്ത കട്ടയാക്കി വെച്ചിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഒരു 2 പാക്കറ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ അടിച്ചെടുക്കാനായിട്ട്. വെള്ളം ചേർക്കാതെയാണ് ഈ ജ്യൂസ് ഞാൻ അടിച്ചിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ബദാം മിൽക്കിൻ്റെ മിക്സാണ്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. ചെറിയ റേറ്റേ വരുന്നുള്ളൂ. നമ്മൾ ബദാം മിൽക്ക് റെഡിയാക്കാനായിട്ട് ഉപയോഗിക്കുന്ന എസൻസാണിത്. അതിപ്പോൾ ഒരു അര ടീസ്പൂൺ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതാണിത്. ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. മിൽക്ക് തന്നെയാണ് മുഴുവനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അത് തന്നെ കട്ടയാക്കിയിട്ടുള്ള പാലാണ്. പിന്നെ സ്പെഷ്യലായിട്ട് ബദാം മിൽക്കിൻ്റെ മിക്സും ചേർത്തിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഒരല്പം ബൂസ്റ്റ് മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നല്ല തണുപ്പോട് കൂടി കുടിക്കാൻ ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയൊരു ജ്യൂസാണ്. വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള, നമ്മളിത് കുടിച്ച് കഴിഞ്ഞാലും നമുക്കിത് ഒരു ഷാർജ ഷേക്കാണെന്ന് പെട്ടെന്ന് അങ്ങ് മനസ്സിലാവില്ല. ബദാം മിൽക്കിൽ വേറെ എന്തോ ചേർത്ത് അടിച്ചതാണെന്ന് തോന്നുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.